Good morning. ഗുരുവായൂരിലെ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ കുളിച്ച് റെഡിയായി. സെറ്റ് സാരിയും ഒന്നുമില്ല, സെറ്റ് മുണ്ടോ ഒന്നുമില്ല, സിമ്പിൾ സാരി തന്നെ ഉടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഒന്നുകൂടെ കണ്ണനെ കണ്ടിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്. നമ്മളുടെ ചെക്കൗട്ട് രണ്ട് മണി വരെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇന്നലെ രാത്രി ഒരു പത്ത് മണിക്കൊക്കെയാണ് റൂം കിട്ടിയത്. അപ്പോൾ പത്ത് മണിക്ക് ചെക്ക് ഇൻ ചെയ്തു, രണ്ട് രണ്ടര വരെ ഉണ്ട് ചെക്കൗട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുകൂടെ പോയി കണ്ണനെ കണ്ട് നല്ല പോലെ ഒന്നുകൂടെ തൊഴണം. അത് കഴിഞ്ഞ് നമ്മൾ ചായ പോലും കുടിച്ചിട്ടില്ല. തല ചായ ചായ കുടിക്കാതെ തലവേദനയ്ക്കുണ്ട് കേട്ടോ. എനിക്ക് ആറു മണിക്ക് ചായ കുടിക്കണം. അപ്പോൾ ചായ കിട്ടാത്തതിൻ്റെ നല്ല തലവേദനയുണ്ട്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിൻ്റെ മുന്നേ പോയിട്ട് നമുക്ക് തൊഴുതിട്ട് ചായ കുടിക്കാൻ വേണം നല്ലത്. ജസ്റ്റ് പുറത്തുനിന്ന് തൊഴട്ടെ. ഇനിയിപ്പോൾ ക്യൂ നിന്ന് നമ്മൾക്ക് ഉള്ളിലോട്ട് പോകാനൊന്നും ടൈമില്ല. ഉള്ളിൽ ഇന്നലെ എല്ലാം പോയി നല്ല രീതിക്ക് തൊഴുതി സമാധാനമായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന് പുറത്തുനിന്ന് ജസ്റ്റ് തൊഴുതാ. പിന്നെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും വേണമെന്നുണ്ട്, അതൊന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് ചുമ്മാ ഒരു കറക്കം തൃശ്ശൂർ ഭാഗമൊക്കെ. അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി തോന്നുന്ന പോലെ നമ്മുടെ പരിപാടി ഇങ്ങനെ വരും. ഇതേ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സാരി മാത്രം ഇച്ചിരി പഴയതാണ്, ഇത് കുഴപ്പമില്ല. ഓക്കെ, ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. എന്തായാലും സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി ഇറങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ നമ്മൾക്ക് വീഡിയോ എടുത്ത് വെച്ചാൽ പിന്നീട് ഷോർട്സോ റീൽസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് ആ പോയതാണ്. നമ്മൾ തൊഴാൻ പോവാണ് കേട്ടോ.
യാ.
പോവാ.
നിഷ ചേച്ചിയല്ലേ?
ഒരാളെ കാണാൻ പോവാണ് കേട്ടോ ഞാൻ. അതായത് നമ്മൾ തൊഴുതിറങ്ങി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോയി ഇറങ്ങിയ സമയത്ത് പെട്ടെന്ന് ഒരു പരിചയമുള്ള മുഖം. അപ്പോഴാണ് നമ്മുടെ ഉപ്പുമുളകിലെ നിഷ ചേച്ചി നീലു അവരെ കണ്ടത്.
നിഷ ചേച്ചി.
ഫോട്ടോ എടുക്കാൻ പോയതാണ്. അത് പിന്നെ നീണ്ട വർത്തമാനമായി. പിന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ.
ആ
നമ്മളൊക്കെ കണ്ണന്റെ നല്ല ക്യൂട്ട് വിഗ്രഹം വാങ്ങണം കേട്ടോ, ചെന്നൈയിലോട്ട് കൊണ്ടുപോകാനായിട്ട്. പക്ഷെ ഞാന് ഉള്ളിലില്ലേ നല്ല കുഞ്ഞു വിഗ്രഹം കണ്ടായിരുന്നു. നമുക്ക് അവിടെ പോയി നോക്കണം. ഉള്ളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ
യാ.
ഇതുണ്ടല്ലോ ഞാൻ ബ്ലാക്ക് പറഞ്ഞത്. ബ്ലാക്ക്
നമുക്ക് നല്ല വലുതൊന്ന് വാങ്ങിച്ചല്ലോ, ഒരൊറ്റ ഒന്ന്. അതൊരു നമുക്ക് ഒരു
ബ്ലാക്ക് വേണോ?
നടന്ന് നടന്ന് പോയപ്പോഴത്തേക്ക് കമ്മലിൻ്റെ ഭാഗം എത്തിയപ്പോൾ ഞാൻ അവിടെ നിന്നു. പിന്നെ എല്ലാം കൂടെ കണ്ടപ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷനായി. അതെടുക്കണോ ഇതെടുക്കണോ, അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചു കേട്ടോ. എന്നിട്ട് കമ്മലുകളാണെങ്കിലും വളയൊക്കെ മേടിച്ചായിരുന്നേ.
ആ
അവിടെ ക്ലിപ്പ് ഇല്ലേ മുടിയില്?
നല്ല ഭംഗിയില്ലേ ബുദ്ധയുടെ തലയാട്ടുന്നത് നോക്കൂ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. കുറേ സാധനങ്ങളുണ്ട്, എല്ലാം നമുക്ക് മേടിക്കാൻ തോന്നും. കാണുന്നതെല്ലാം മേടിക്കാൻ തോന്നും അവിടെ ചെന്നാൽ.
പുളിമുട്ടായി, പുളിമുട്ടായി. ഗുരുവായൂർ വന്നിട്ട് പുളിമുട്ടായി മേടിക്കുന്നു.
ഗൈസ്, അമ്മ പിന്നെയും സെറ്റ് മുണ്ട് വാങ്ങിക്കാൻ പോണു. Um, I don't know what's wrong with her, so yeah. No പണീസ്. Exactly guys. ഇത് കണ്ടോ, ബ്ലാക്ക് വാങ്ങിക്കാം.
ബ്ലാക്ക് അല്ലേ? പുളിയിലെ തരല്ലേ? ബ്ലാക്ക് തര വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ പിങ്ക് തര.
എന്താ റേറ്റ് നോക്കി.
നല്ല റേറ്റ്. എത്രയാണിത്?
പല റേറ്റിൻ്റെ ഉണ്ട്.
Seven twenty five.
നാനൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഉണ്ട്, പിന്നെ ഇരുന്നൂറ്റമ്പതിൻ്റെ.
ഹേ മിനു, എന്താ ചെയ്യണേ? ഏ ഇന്നലെ മെല്ലെ റിങ്സ് വാങ്ങിച്ചുള്ളൂ, അപ്പളേക്ക് അവള് പിന്നെ rings. I need a lot of. Hi
കണ്ടോ, സോഡാ സർബത്ത്. നല്ല ചൂടാട്ടോ, വെയിലില്ലേലും ഭയങ്കര ചൂടാണ്.
hi guys, how is it?
എങ്ങനെയുണ്ട് റോസ് മിൽക്ക്? അത് ഏ പിന്നെ
Hi guys, my
മൂക്ക് തുടച്ച് തുടച്ചതേ മൂക്കൊക്കെ ഫുള്ള് റെഡ് ആയിട്ടുണ്ട് കുട്ടി. ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മള് കൃഷ്ണന്റെ കുഞ്ഞു വിഗ്രഹം വാങ്ങിച്ചിട്ടുണ്ട്, കാറിൽ ഒട്ടാനായിട്ടാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല കളർഫുൾ കൃഷ്ണനാണ്. കയ്യിൽ വെച്ച് കാണിച്ചുതരാം. അയ്യോ വീണു.
അയ്യോ
അപ്പോൾ ഡബിൾ ടേപ്പൊക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളത് പുറപ്പെടുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒട്ടിയതിന് ശേഷം പോവാന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലേക്കൊരു തോന്നൽ. അപ്പോൾ ഇതൊന്ന് ഒട്ടാനാണ്.
റൈറ്റ് സൈഡിലാണ്.
ഇവിടെ സെൻറ്ററിൽ വെച്ചാലോ? ഇവിടെ
ആ അവിടെ വെച്ചേക്കാം.
ആ ഇവിടെ വെച്ചിട്ടുണ്ട്. കുഞ്ഞതായത് കൊണ്ട് നമ്മൾക്ക് ഈ സൈഡ് വെക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് സൂം ചെയ്യാതെ ഞാൻ തുളസിയുടെയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ വെക്കാന്ന്. അയ്യോ, ഈ സൈഡ് വെച്ചതുകൊണ്ട് പൂ വെക്കാൻ പറ്റാതെയായില്ല. കുറച്ച് ബാക്കിലോട്ട് വെക്കണമായിരുന്നില്ലേ, ഇനി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? വെയിൽ കാരണം കൃഷ്ണനെ കറക്റ്റായി കാണുന്നില്ല തോന്നുന്നു. കണ്ടോ, ബാക്കിൽ ഗണപതി, ഫ്രണ്ടിൽ കൃഷ്ണൻ. കൃഷ്ണ. അപ്പൊ നമുക്ക് പോവല്ലേ മക്കള്?
The frock date നോക്കുക,
ഓ, ആദ്യം എൻ്റെ അടുത്ത് മേടിക്കാൻ പറയണത് കണ്ടില്ലേ?
മേടിക്കാൻ പറഞ്ഞിട്ടില്ല.
മേടിക്കണം എന്നുകൊണ്ടാണല്ലോ പറഞ്ഞത്. നന്നായിട്ടുണ്ടല്ലേ? കുറേ എണ്ണം മേടിച്ചു കേട്ടോ നാട്ടിൽ പാലക്കാട് വന്നിട്ട്. ഇനി വേണ്ട, മതി.
ആ
നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു തേനുമിഠായി ആദ്യം മേടിച്ചു കേട്ടോ. ഒന്ന് മേടിച്ചപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ഒരെണ്ണം കൂടെ മേടിച്ചു. കഴിക്കും തോറും ടേസ്റ്റ് കൂടി കൂടി വന്നപ്പോഴും ഇത് എത്രയും മേടിച്ചിട്ടോ.
ആൻഡ്
ഈ റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ പാലക്കാട് ഇങ്ങനത്തെ ടേസ്റ്റ് അല്ലല്ലോ, എന്താ അറിയില്ല, ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പോയി മേടിച്ചത്.
Let's go.
അപ്പം നമ്മുടെ തൃശ്ശൂർ ഗുരുവായൂർ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഇപ്രാവശ്യത്തെ. അപ്പോൾ എല്ലാ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കംപ്ലീറ്റ് ആയി കാണാൻ ശ്രമിക്കുക. പിന്നെ മഴ വരുന്നുണ്ട്, മഴത്തുള്ളി. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ ചട്ടി മേടിക്കാൻ വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്, നിറയെ ഉണ്ടടി. ഈ ടൈപ്പ് ഈ ടൈപ്പാണ് കേട്ടോ. ഞാൻ ഈ ടൈപ്പ് ബ്ലാക്കിൽ ഇങ്ങനെ പിടിയുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ഉണ്ട് നോക്കുന്നു. അപ്പൊ ചെന്നൈയിലോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. ഇത് എത്രയാണ് ഏട്ടാ? നിറയെ ഉണ്ട്, മാറി നോക്കട്ടെ. കുറേ ഉണ്ട് കേട്ടോ. ഇതേ ബുദ്ധയൊക്കെ ഉണ്ട്, ഭരണ ഉണ്ട് ഇതാ അല്ലേ? കുറേ ഉണ്ടെന്ന്.
Hi guys.
നമുക്ക് വെള്ളമാക്കി വെക്കാനുള്ളതാ.
Yeah.
ഇവിടുന്ന് കുറച്ച് മൺപാത്രങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം പാക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി ചെന്നൈ പോയിട്ട് അതെല്ലാം തുറക്കുന്നുള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതാണ് ചെന്നൈ പോയിട്ട്, എല്ലാവരും കാണണേ.